ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Surya നായകനായി ശിവ സംവിധാനം ചെയ്ത് ഇന്നലെ നവംബർ പതിനാല് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ Kangua യുടെ ആദ്യ ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. നെഗറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം കേരള കളക്ഷനായി സ്വന്തമാക്കിയത് നാല് കോടി ഇരുപത് ലക്ഷം രൂപയായിരുന്നു. ആദ്യ ദിവസത്തെ ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷൻ പതിനൊന്ന് കോടി മുപ്പത് ലക്ഷം രൂപയുമായിരുന്നു. വിവിധ ട്രാക്കർമാർ പുറത്തുവിടുന്ന ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം നാൽപ്പത് കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ഇന്ന് പുറത്തിറങ്ങിയ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം അൻപത്തിയെട്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് Kangua ആദ്യ ദിവസം സ്വന്തമാക്കിയത്. ഇനി രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ചിത്രത്തിന്റെ കളക്ഷനിൽ എല്ലാ മേഖലയിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് കേവലം മുപ്പത് ലക്ഷം രൂപ മാത്രമായിരുന്നു. നിലവിൽ പുറത്തുവരുന്ന ട്രാക്കിംഗ് റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ അറുപത് ലക്ഷത്തോളം രൂപ മാത്രമേ കളക്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ. അപ്പോൾ വമ്പൻ ഇടിവാണ് ഇന്ന് ഈ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ രണ്ട് ദിവസം പിന്നിടുമ്പോൾ ഏകദേശം നാല് കോടി എൺപത് ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. രണ്ടാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് പതിനഞ്ച് കോടിയോളം രൂപ മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് ട്രാക്കഡ് റിപ്പോർട്ട് പ്രകാരം ഈ സിനിമ അൻപത്തിയഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. DulqurSalman നായകനായി വെങ്കി അറ്റ്ലൂരി തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ദീപാവലി റിലീസായി തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തിരിക്കുന്ന സിനിമയാണ് Luckybhaskar. ചിത്രത്തിന്റെ പതിനഞ്ച് ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ പതിനെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ സിനിമ ഇപ്പോൾ കേരളത്തിലെ നൂറ്റി അൻപതിലധികം തിയേറ്ററുകളിലാണ് പ്രദർശനം തുടരുന്നത്. പതിനാറാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏകദേശം അൻപത് അറുപത് ലക്ഷം റേഞ്ചിലാണ്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നൂറ് കോടി പോസ്റ്റർ പുറത്തിറങ്ങിയിരുന്നു. പതിനാറ് ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം നൂറ്റി രണ്ട് കോടിക്ക് മുകളിലാണ്. Jojugeorge തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ ഇരുപത്തിനാലിന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമയാണ് pani. ചിത്രം ആദ്യ ഇരുപത്തിരണ്ട് ദിവസം പിന്നിട്ട് നാലാമത്തെ വെള്ളിയാഴ്ച കൂടിയായ ഇന്ന് ഇരുപത്തിമൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ദിവസത്തെ ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ ഇരുപത് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ്. ഇന്ന് നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Anandsreebala. വിഷ്ണു വിനയ് സംവിധാനം ചെയ്ത ഈ സിനിമയിൽ അർജുൻ അശോകൻ, അപർണദാസ്, സൈജു കുറുപ്പ്, ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, മാളവിക മനോജ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. എല്ലാ മേഖലകളിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ കാവ്യ ഫിലിംസ് കമ്പനിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അഭിലാഷ് പിള്ള തിരക്കഥ എഴുതിയ ഈ സിനിമയുടെ ഡി ഒ പി വിഷ്ണു നാരായണനാണ്. എഡിറ്റിംഗ് കിരൺ ദാസും സംഗീതം രഞ്ജിത് രാജുമാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.